Are you ready? Yes! Rotate ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ ഫ്രീ ആയിട്ട് ഇതാ Chocolate വാങ്ങി. ശ്രദ്ധിച്ചു നോക്കി കാണാം, കണ്ണിനൊരു കുളിർമ എന്നൊക്കെ പറയില്ലേ. Hi guys, I'm Fayizzibrahim. Welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് ഇനി പോകാൻ പോകുന്നത് എങ്ങോട്ടാണ്? അതെ, ടീ ഫാക്ടറിയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. Are you ready? Yes! Yes, power വരട്ടെ. Yes sir, yes sir, yes. മൂന്നാമത്തെ എപ്പിസോഡാണ്. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് വ്യൂ പോയിന്റിൽ നിന്നാണ്. പൈൻ മരങ്ങളുടെ ഇടയിലൂടെ പോവുകയാണ്. അത് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടാണ്. ജിസ്മോ, നമ്മൾ എങ്ങോട്ടാണ് പോണത് ഇനി?
Tea factory.
Tea factory. Tea ഫാക്ടറിയിൽ എന്താ ഉള്ളത്?
ചായപ്പൊടി ഉണ്ടാക്കും, ചായ കുടിക്കും.
യെസ്, ചായപ്പൊടി ഉണ്ടാക്കും, ചായ കുടിക്കും. അപ്പൊ നമ്മള് ടീ ഫാക്ടറി പോവാണ് ചായ കുടിക്കാൻ. നമുക്കെല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കണം.
ടീ ഫാക്ടറി കഴിഞ്ഞിട്ട് എങ്ങോട്ടാ പോവാ?
യാ, ടീ ഫാക്ടറി കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങോട്ടാ പോവാ?
Botanical garden.
Yes, നമ്മള് ടീ ഫാക്ടറി കഴിഞ്ഞിട്ട് ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോകണം. അത് ഇതിന്റെ ലെങ്ത് എത്ര ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം അത് ഇതിൽ ആഡ് ചെയ്യണോ അതോ നമുക്ക് പുതിയൊരു എപ്പിസോഡ് ആക്കണോ എന്ന് നോക്കാൻ. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ജസ്റ്റ് ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. ഓക്കെ,
സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, സബ്സ്ക്രൈബ് ചെയ്യുക. ടീ ഫാക്ടറിയിലാണ്. അപ്പൊ ടീ ഫാക്ടറി കയറുന്നവരുടെ കയ്യിൽ എല്ലാവരും ടൂറിസ്റ്റുകളുടെ കയ്യിൽ മാത്രം ഒട്ടിക്കുമല്ലോ അല്ലേ? അതാണോ ഇങ്ങനെ ഒരു ബാൻഡ് ഇവിടെ ഒട്ടിക്കും. ഫാക്ടറി കയറാൻ പോവാണ്. ഈ വഴിയാണ് ഫാക്ടറി കയറാ കേട്ടോ. ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഒരു വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നല്ലപോലെ വെയിലായിട്ടുണ്ട് അല്ലേ? ആ, തണുപ്പ് കുറഞ്ഞു. ഫാക്ടറി കയറാൻ പോവാണ്. അവിടുന്ന് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ Chocolate, അതേപോലെ കോഫി, ടീ അതൊക്കെ വാങ്ങാൻ കിട്ടൂലേ? ഈ വഴി അങ്ങനെ കയറണം. എന്നിട്ട് ഇറങ്ങി വരുന്നത് ഈ വഴിയാ തോന്നുന്നു. ഫാക്ടറിക്ക് വന്നിട്ടുണ്ടോ? അത് ഞാനും അതേപോലെ വന്നിട്ടില്ല. എന്താ പറയാ, ജവാദ് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
പക്ഷെ ഞാൻ വന്നിട്ട്
ഗൈസ്, അവിടെ റോപ്പ് ജമ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ല, എന്താ ചാടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കി നോക്കാം. ആദ്യം ടീ ഫാക്ടറി കയറിയിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ പോവാം. അപ്പൊ ഗൈസ്, ഇതാണ് എൻട്രി. ഇവിടെ എത്തുമ്പോ തന്നെ എന്താ പറയാ, ഒരു സ്മെല്ല് മൂക്കി കടിച്ച് കയറുന്നുണ്ട് അല്ലേ?
നല്ല പച്ചര.
ഇവിടെ കൊറേ എന്താ പറയാ ചരിത്രങ്ങളാ തോന്നുന്നുണ്ട്. ഈ ടീ
ഇത് ഇംഗ്ലീഷുകാരുണ്ടാക്കിയ കമ്പനിയാണ്.
അതെ, ഇംഗ്ലീഷുകാരുണ്ടാക്കിയ കമ്പനിയാണ് അത്രേ. ചരിത്രങ്ങളാണ് ഇപ്പൊ ഇത് ഫുള്ള്. ഇതൊരു ഇംഗ്ലീഷുകാരുടെ ടീ ഫാക്ടറിയാണ് ആയിരുന്നു എന്നാണ് പറയുന്നത് അല്ലേ?
ഇംഗ്ലീഷുകാരുണ്ടാക്കിയത് അവര് ഭരിക്കണ കാലത്ത്.
അതെ,
നമ്മൾ ഇന്ത്യക്കാരെ അടിമകളല്ലേ, അല്ല ഇന്ത്യക്കാര് ബ്രിട്ടീഷുകാരെ അടിമകളല്ലായിരുന്നു.
അതുപോലെ തന്നെ ഇവിടെയുണ്ട് ചരിത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. നമുക്കിപ്പോ വായിക്കാൻ നേരമില്ല. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ ടീ ഫാക്ടറി. ഓക്കെ, ഇതിന്റെ സ്മെല്ലാണ് നമുക്ക് കേറുമ്പോ തന്നെ കിട്ടിയിരുന്നത്.
വൈരാഗ്യത പോലെ.
ശരിക്ക് ഇത് കാണിക്കുന്നത് നമുക്ക് ശരിക്ക് കാണാം.
എന്താ ആ എല്ലാം റൊട്ടേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇറങ്ങി പോവാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ്, മോളിന്ന് ആ സാധനം വന്നിട്ട് അരച്ചരച്ചരച്ചിട്ട് ഇങ്ങനെ പോവാണ്. Then നല്ലപോലെ അരയുണ്ട്. നമ്മൾ മോളിന്ന് കണ്ട ഇല ഈ ഒരു ഭാഗത്ത് എത്തുമ്പത്തിന് നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്, നല്ല പൊടി പോലെ ആക്കിയിട്ടുണ്ട്. അവിടെ ചെറിയ പാക്കറ്റുകളാക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെയുണ്ട് ഗൈസ്? പറയാതിരിക്കാൻ പറ്റില്ല, സൂപ്പർ ചായയാണ്. അതില് ഏലക്കായൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു അടിപൊളി ചായ ആയിരുന്നു. നമ്മളിപ്പോ ആ വഴി കയറി ഇറങ്ങി വന്നിട്ടാ. ഇവിടെ നമുക്ക് എന്താ പറയാ, ഇവിടെ നിന്നുള്ള കോഫി അതേപോലെ കുറെ ഐറ്റംസ് ഉണ്ട്. അതൊക്കെ വാങ്ങണമെങ്കിൽ വാങ്ങാൻ പറ്റും.
ഇത് നാരങ്ങ ഫ്ലേവർ പ്ലസ് ഹണി ഉണ്ട് ഇതിൽ. ഇത് വെയിറ്റ് ലോസ്ക്ക് നല്ല ഫ്ലേവർ ആണ് അത്. ബട്ട് ഇത് 100 ബാഗ് ഉണ്ട്. 100 ബാഗിക്ക് 500 രൂപയാണ്. അത് 500.
അത്ര അവിടെ നമ്മളെ ടീം പർച്ചേസ് ചെയ്തോണ്ടിരിക്കുകയാണ്. അവിടെ Chocolate, അതേപോലെ എന്താ പറയാ ചായപ്പൊടി ഉണ്ട്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ വാങ്ങാം അല്ലേ? സെറ്റാണ്. ഇതാണ് ഇവിടുത്തെ Chocolate ഫാക്ടറി. ഇങ്ങോട്ട് കയറുമ്പോ തന്നെ ചോക്ലേറ്റിന്റെ ആ മണം മൂക്കിക്ക് അടിച്ച് കയറുന്നുണ്ട് അല്ലേ? ഇതവിടെ Chocolate എക്സ്ട്രാക്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നുണ്ട് Chocolate. ഇവിടെ പല ടൈപ്പിലുള്ള ചോക്ലേറ്റുകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങാനൊക്കെ പറ്റും. ഇതാണ് ഇവിടെയാണ് ഫാക്ടറി. അതുപോലെ ബ്ലാക്ക് ഇതവിടെ, വൈറ്റ് Chocolate ഇതവിടെ ഉണ്ട്, ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെയാണ് Chocolate ഉൽപ്പാദിപ്പിക്കുന്നത്. ഫ്രീ ആയിട്ട് ഇതാ ഈ ചേച്ചിമാര് Chocolate തന്നു അല്ലേ?
കൊടുക്കൊന്ന് ഫ്രീ ആയിട്ടൊന്നുമല്ല, പൈസയാണ്. ഫ്രീയാണ്.
പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ ഫ്രീ ആയിട്ട് ഇതാ Chocolate വാങ്ങിച്ചു. എവിടെ സ്ഥലം?
ഇവിടെ തന്നെയാ.
മലയാളി?
നാട്ടിൽ വന്ന്
Malayalam പഠിച്ചതാണല്ലേ? ഓക്കെ. മലയാളിയല്ല, പാലക്കാട് മലയാളിയാണ്. ഏത് സ്ഥലം?
ഒളവക്കോട്.
ഒളവക്കോട്. ഗൈസ്, നമ്മുടെ ചേച്ചിമാര് നമുക്ക് Chocolate തന്നു. അതിൻ്റെ ഉള്ളിൽ എന്താണ്? ബദാമാ.
അപ്പൊ നമ്മക്കില്ലേ
ബദാമിൽ പൊതിഞ്ഞ ഒരു Chocolate ആണ് നമുക്ക് നമ്മുടെ ചേച്ചിമാര് തന്നത്. കിടിലൻ. ജവാദ് ഓസിക്ക് Chocolate വാങ്ങി. ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെയാണോ? ഗൈസ്, ശ്രദ്ധിച്ചു നോക്കി കാണാം, നമ്മളെ Chocolate അവിടെ എക്സ്ട്രാക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. Chocolate ഇങ്ങനെ ഒഴുകി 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 വരുന്നത് കാണാം. ജവാദേ, ഓസി തേടി നടക്കല്ലേ? നെക്സ്റ്റ് ലെവലിലേക്ക് വരുമ്പോ ഇവിടെ ഇതാ ജാക്കറ്റ് ഉണ്ട്, അതുപോലെ ഒരുപാട് ക്ലോത്ത് ഐറ്റംസ് ഉണ്ട് അല്ലേ? ഇതൊക്കെ എവിടെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഇവിടെ തന്നെയാണോ? ഈ ഐറ്റംസ് ഒക്കെ ഇവിടെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ കുട്ടികൾക്കുള്ള ജാക്കറ്റ് കാര്യങ്ങൾ, ബാഗുകൾ, കോഫി, അതുപോലെ ഇവിടെ വെറൈറ്റി എന്തൊക്കെയാ? ഇതൊക്കെ എന്താ സാധനം? വർക്കിയാ?
വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഓക്കെ, then നമ്മൾ ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. എന്താ പറയുക, ഫാക്ടറി അടിപൊളിയായിരുന്നു കേട്ടോ. ചായപ്പൊടി എങ്ങനെയാണ് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കണ്ട്, അതേപോലെ Chocolate എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ട്, അതുപോലെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി നമ്മൾ കാണാത്ത കുറേ കാര്യങ്ങൾ കണ്ട് അല്ലേ. ഇനി അയച്ചു കളയാം. ഇതെന്തിനാ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇതിൽ സ്കാൻ ചെയ്തിട്ടൊക്കെയാണ് അവർ ഇത് വെരിഫൈ ചെയ്യുന്നത്. ഒരു ടീം തന്നെ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതാ അടുത്ത വലിയൊരു ഹ്യൂജ് ടീം വന്നിട്ടുണ്ട്. ഫാക്ടറിയിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ ഇവിടുന്ന് സ്കിപ്പ് അടിക്കാം. ഗൈസ്, ഇത് കണ്ടോ, ഫുൾ അഡ്വഞ്ചർ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ അഡ്വഞ്ചറൊക്കെ ചെയ്യാം. അഡ്വഞ്ചർ ചെയ്യണം? വേണ്ട, ഇവർക്ക് ആർക്കും തരില്ല, അതുകൊണ്ട് നമ്മൾ വേണ്ടെന്ന് വെച്ചു അല്ലേ. ചെയ്യുന്നുണ്ടോ അഡ്വഞ്ചർ?
ആയിണ്ടാ വെറുതെ നിന്നെ കാലോടിക്കുന്നു. ആ കുന്നിന്റെ ചെരിവ് കാരണമാണ് സൂര്യപ്രകാശം കറക്റ്റായിട്ട് അവിടെ എത്താത്തത്.
ആ അതാണ്ടാ ആ ഒരു ഭാഗത്ത് കൃത്യമായിട്ട് സൂര്യപ്രകാശമില്ല.
അതുകൊണ്ടാണ്.
അതാ കുന്നിന്റെ നിഴല് കാരണാണല്ലേ അവിടെ അങ്ങനെ അധികം ലെങ്തി ആക്കണില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾക്ക് എല്ലാം കാണിച്ചുകൊണ്ട് നമ്മൾ ചുരുക്കി വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് ബൊട്ടാണിക്കൽ ഗാർഡൻ. ഓക്കെ, അവിടുന്ന് കുറച്ച് Chocolate ഒക്കെ വാങ്ങി.
ഇത് ഒരു എക്സ്ചേഞ്ച്.
നോ നോ, എക്സ്ചേഞ്ച് ഒന്നുമില്ല. നോ വേ മാൻ. ജംഷോ, നമ്മളടുത്ത് എങ്ങടാ പോണെന്ന് അറിയോ എനിക്ക്? അറിയില്ല, അറിയില്ല. അപ്പൊ നമ്മളടുത്ത് പോണത് ബൊട്ടാണിക്കൽ ഗാർഡൻ. അതിവിടെ അടുത്ത് തന്നെയാണ്. നമുക്ക് പോയി നോക്കാം. കുറെ പൂക്കളും അതുപോലെ കുറെ ചെടികളൊക്കെ ഉണ്ടാവും അല്ലേ? അല്ലേ ബാബിയ? ഗായ്സ്, ഇത് കണ്ടോ, കേബേജിന്റെ കൃഷിയാണിത് അല്ലേ? ആ ഭാഗത്ത് പാർക്കിംഗ് സൗകര്യം കുറവായതുകൊണ്ടായിരിക്കാം അവിടെ നീക്കി പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്നു വരികയാണ്. നമ്മളെ ടീം മൊത്തം അവിടെ നടന്നു പോകുന്നുണ്ട്. ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് കയറുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഗാർഡൻ്റെ ഉള്ളിൽ കയറിട്ടോ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഒരുപാട് പൂക്കൾ ഇവിടെ കാണാനുണ്ട്. ഫസ്റ്റ് ടൈമിൽ നമ്മൾ ജവാദ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ ഒരു കുളം പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. എന്താ പൂവ് ഇത്? പൂവെന്നറിയോ?
അറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
അതെ, നല്ല രസമുണ്ട് അല്ലേ? ഇത് ഇപ്പോൾ വയലറ്റ് കളറല്ലേ?
ചെറുത് നല്ല കളറുമാണ്. വയലറ്റും അല്ല, ചെറിയൊരു പ്രത്യേക കളറ്, നല്ല ഭംഗിയുണ്ട്.
വയലറ്റ് അല്ല പിങ്ക് അല്ലാത്തൊരു കളറല്ലേ? ഈ അറ്റം വരെ ഈ പൂക്കളുണ്ടോ? അവരാ ഒരു ട്രയാങ്കിൾ രൂപത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നല്ല അടിപൊളി ടർഫിലൊക്കെ കാണുന്ന പോലത്തെ പുല്ല്, അതുപോലെ ഒരു പീരങ്കിയാ ഒരു വെറൈറ്റി സാധനം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ദാ ബുഷ് ഉണ്ടല്ലോ, ബുഷ് ഇങ്ങനെ കറക്റ്റ് ഒരു ലെവലിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നൈസാണ്. മെയ് മാസത്തിൽ ഇവിടെ ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇത് കണ്ടില്ലേ, ബുഷ് ഒരു കൊട രൂപത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ്, ടർഫ് പോലെ.
പച്ച വിരിച്ച് കിടക്കുന്ന ഒരു മൈതാനം. അപ്പൊ ഗൈസ്, നമ്മളിത് കഴിഞ്ഞാൽ ഫുഡ് അടിക്കാൻ പോകും. അപ്പൊ നമ്മളിപ്പോ ഏകദേശം 3 സ്ഥലമല്ലേ, 3 സ്ഥലം കവർ ചെയ്ത് കഴിഞ്ഞല്ലേ. ഇപ്പൊ 12 മണി. നമ്മള് രാവിലെ മുതൽ ഈ സമയം കൊണ്ട് ഏകദേശം ഒരു 3 സ്ഥലം കവർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും കണ്ട് അടിപൊളി സ്ഥലം തന്നെയാണ്. ഫൈനലി നമ്മള്
ഇതൊന്നും വിൽക്കാനുള്ളതല്ല.
വിൽക്കാനുള്ളതല്ലേ ഇത്? അതെ, ഇത് ഇങ്ങനെ
ഫേൺ ഹൗസ് നമ്മുടെ കിണറ്റിലൊക്കെ ഉണ്ടാവുന്ന ചെടികളാണ് പറയും.
അതെ സെറ്റ് ചെയ്തിരിക്കണ കാണാൻ രസമുണ്ട് അല്ലേ? മുകളിലൊക്കെ എന്താ പറയുക, ഒരു ഗ്ലാസ് പോലെ ഇവിടെ ഉള്ള പോലെ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. ഇതിനെക്കാട്ടിയും വലുതാണ്. പിന്നെ അവിടെ ഫ്ലവേഴ്സാണ് കൂടുതൽ. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഫ്ലവേഴ്സാണ് നമുക്ക് കാണാൻ കഴിയുക. എന്താ പറയുക, പല കളറിൽ പല ടൈപ്പ് ഫ്ലവേഴ്സ്. നൈസ്, രസമുണ്ട് അല്ലേ? അടിപൊളിയാണ്. ഇതിൻ്റെ നെയിം എന്താ?
സക്കുലന്റ്.
സെക്കുലിൻ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുപോലെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഫ്ലവേഴ്സ് ഇവിടെ ഉണ്ട്. നമ്മൾ എന്തായാലും ഇത് വേറെ ഒരു എപ്പിസോഡായിട്ട് ചെയ്യാം, കാരണം ഒരുപാട് കാണാനുണ്ട്. നിങ്ങൾ ഇതൊന്നും മിസ്സായി പോകരുത്. കാണാത്തവരുണ്ടെങ്കിൽ കാണാം, ഒരുപാട് പേര് കണ്ടവരുണ്ടാവും. അവർക്കല്ല, കാണാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴേ കണ്ണിനൊരു കുളിർമ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഫീലാണ്. കാരണം എന്താ പറയുക, അങ്ങനെയാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കണത്. ഇതിൽ ചുറ്റും ഗ്ലാസ് ഹൗസാണ് റെഡിക്ക് പറഞ്ഞാൽ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പല ഫ്ലവേഴ്സ് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുക. ഓരോ ഫ്ലവേഴ്സിനെടുത്ത് കാണിക്കാനാണെങ്കിൽ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ എനിക്ക് വെറൈറ്റി ആയി തോന്നിയ കുറച്ച് ഫ്ലവേഴ്സിനെ ഞാൻ പരിചയപ്പെടുത്താം. ഇത് കണ്ടില്ലേ
ഗായ്സ്, അപ്പം നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വ്യക്തമായിട്ടുള്ളൊരു ലൈവ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയി കാണുക. പുതിയൊരു എപ്പിസോഡിൽ പുതിയ കാഴ്ചകളായി നമുക്ക് വീണ്ടും കാണാം. ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ പീസ്.
ഗായ്സ്, ഇത് കണ്ട, ഇവിടെ ചട്ടികളിൽ എന്താ പറയുക, വളമൊക്കെ ചേർത്തിട്ട് ചട്ടികളിൽ മണ്ണ് കോരിയാക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, ഇവിടുത്തെ ഇഷ്ടപ്പെട്ടത് ഒന്ന് നമ്മുടെ ഗ്ലാസിൻ്റെ ആ ഹൗസും ഉള്ളിൽ പൂക്കളുള്ളതും, പിന്നെ ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.